അങ്ങനെ പാകിസ്ഥാൻ പാഴ്വാക്കിന്റെ സ്ഥാനമായി മാറുകയാണ്. പാക് പ്രകോപനം തുടരവെ ജമ്മുവിൽ നഗ്രോത്തയിൽ ഭീകരാക്രമണം നടന്നു എന്നുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. രണ്ട് ഭീകരരാണ് എത്തിയത്. ഒരാളെ സുരക്ഷാ സേന വധിച്ചു, മറ്റൊരാൾക്കായി തെരച്ചിലും തുടരുന്നുണ്ട്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ കൂടി ചേരുകയാണ്. ജിഷ്ണു, പാകിസ്ഥാൻ എല്ലാവിധ വാക്കുകളും തെറ്റിച്ചിരിക്കുന്നു. അവർ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രാജ്യമായി മാറുന്നു. പാകിസ്ഥാൻ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ നേരത്തെ തന്നെ പ്രധാനമന്ത്രി ഭാരതം വ്യക്തമാക്കിയതാണ്, ഇനിയും ഇത്തരത്തിൽ ഭീകരാക്രമണം ഉണ്ടായാൽ അത് രാഷ്ട്രത്തിന് നേരെ ഉള്ള സൈനിക ആക്രമണമായി കരുതി തന്നെ കൃത്യമായി അതിനെ തിരിച്ചടിക്കും എന്നുള്ള ഒരു കാര്യം ഭാരതം എടുത്തു പറഞ്ഞതാണ്. പാകിസ്ഥാൻ അവരുടെ സൈനിക ആക്രമണം നടത്തുന്നത് ഭീകരരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ആക്രമണമാണ്. ഇപ്പോഴും ഈ വാക്ക് ലംഘിച്ചും അവർ നടത്തിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭാരതം കൃത്യമായി ഇതിനെ രാജ്യത്തിനെതിരെയുള്ള യുദ്ധമായി കണക്കാക്കി തിരിച്ചടിക്കും, അതിൽ സംശയമൊന്നുമില്ലല്ലോ ജിഷ്ണു കൃഷ്ണൻ.
വിനോദ്, തീർച്ചയായും ശക്തമായിട്ടുള്ള തിരിച്ചടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ പാകിസ്ഥാൻ പറഞ്ഞ വാക്ക് ആ പാലിക്കാതെ നടത്തിയിട്ടുള്ള ആ വെടിവെപ്പ്, വെടിനിർത്തൽ കരാറിന്റെ ലംഘനം, അതോടൊപ്പം ഭീകരാക്രമണം കൂടിയാണ് ഇപ്പോൾ ആ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നഗ്രോട്ട സൈനിക താവളത്തിലാണ് രണ്ട് ഭീകരർ ഇത്തരത്തിൽ അക്രമം നടത്തിയെന്നും അതിലൊരു ഭീകരനെ വധിച്ചു, ഒരു ഭീകരന് വേണ്ടിയുള്ള പരിശോധന തുടരുകയാണെന്ന സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ, നൂറ് ശതമാനം സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് നഗ്രോട്ടയിലും കൂടാതെ ആർ എസ് പുരയിലും നൌഷാരയിലും അഗ്നൂറിലും വെടിവെപ്പും ഷെല്ലാക്രമണവും നടത്തിയിട്ടുണ്ട്. ആർ എസ് പുരയിൽ ഒരു ബി എസ് ജവാന് ബി എസ് എഫ് ജവാൻ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. അത്തരത്തിലും വലിയ ചതി അല്ലെങ്കിൽ വാക്ക് പാലിക്കാതെയുള്ള നടപടി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനം വളരെ ശക്തമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. ഈ ഒരു വെടിനിർത്തൽ ധാരണയുണ്ടായി എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ള സജ്ജീകരണങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റം ഭാരതത്തിന്റെ സൈന്യം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് ജമ്മു കാശ്മീരിൽ നിലവിൽ ആക്റ്റീവായിട്ടുള്ള ഭീകരവാദ ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഒരു പ്രകോപനത്തിനാണ് പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നഗ്രോട്ടയിൽ സൈനിക താവളത്തിന് നേരെ ഭീകരാക്രമണത്തിന് ശ്രമം നടന്നിട്ടുള്ളത്. അതിന് ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഒരു ഭീകരനെ വധിച്ചിട്ടുണ്ട്. ഒരു ഭീകരന് വേണ്ടിയുള്ള പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതിന് സമാനമായി വ്യോമമാർഗത്തിൽ വലിയൊരു അറ്റാക്കിന് അല്ലെങ്കിൽ വലിയൊരു അക്രമത്തിന് പാകിസ്ഥാൻ ശ്രമം നടത്തിയിട്ടില്ല. കാരണം അത്തരത്തിൽ ഏത് പാകിസ്ഥാന് നിലവിൽ പാകിസ്ഥാന്റെ കൈവശമുള്ള ഏത് അത്യാധുനിക ഡ്രോൺ മിസൈൽ സംവിധാനം ഉപയോഗിച്ചാലും അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഭാരതത്തിന്റെ പക്കലുണ്ട് എന്നുള്ളത് ലോകത്തിന് തന്നെ ബോധ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് വ്യോമമാർഗത്തിൽ വലിയ പ്രതികരണം നടത്താനോ അറ്റാക്ക് നടത്താനോ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം നടന്നിട്ടില്ല. പക്ഷേ ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ മുൻപും പാകിസ്ഥാൻ ചെയ്തതിന് സമാനമായി ഭീകരവാദികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ സൈനിക താവളത്തിന് നേരെയും ഒപ്പം അതിർത്തി മേഖലയിൽ നിയന്ത്രണ രേഖയിൽ അഖ്നൂറിലും നൌഷാരയിലും ആ ഭാരതത്തിന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഷെല്ലാക്രമണവും വെടിവെപ്പും നടത്താനാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും രാജ്യത്തിന്റെ ഭരണ നേതൃത്വം വിനോദ് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇനി ഭീകരാക്രമണങ്ങൾ, ഭീകര സ്വഭാവമുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ള അത് രാജ്യത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കിക്കൊണ്ട് ഭാരതം പ്രതികരിക്കുമെന്ന കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സൈന്യത്തിനും അതേ നിലപാട് തന്നെയാണ് ഉണ്ടായത്. വെടിനിർത്തൽ ധാരണ അംഗീകരിക്കുമ്പോഴും പ്രകോപനമുണ്ടായാൽ സൈന്യം എന്തിനും സജ്ജമാണ് എന്നുള്ളതാണ് ഇന്ന് സൈനിക വൃത്തങ്ങൾ, പ്രതിരോധ വൃത്തങ്ങൾ നൽകിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ ഈ വെടിനിർത്തൽ ധാരണ അംഗീകരിച്ചുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിന് പിറകെ പ്രതിരോധ വൃത്തങ്ങളുടെ വാർത്താ സമ്മേളനവും ഉണ്ടായിരുന്നു. അതിൽ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചത് വെടിനിർത്തൽ ധാരണ അംഗീകരിക്കുന്നു, അതിർത്തിയിൽ സമാധാനം പുലരും, പക്ഷേ സൈന്യം പൂർണ്ണ സജ്ജമാണ് എന്ന വളരെ കൃത്യമായ മെസ്സേജ് ഭാരതത്തിന്റെ സൈന്യം നൽകിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ വീണ്ടും ഈ വെടിനിർത്തൽ ധാരണയുടെ മറവിൽ നിന്നുകൊണ്ട് ഭീകരവാദികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നഗ്രോട്ടയിൽ സൈനിക താവളം ആക്രമിക്കുന്നതിനും ഒപ്പം മറ്റു പ്രദേശങ്ങളിൽ നിയന്ത്രണ രേഖയിൽ അഖ്നൂറിലും ഒപ്പം നൌഷാരയിലും അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ നിന്ന്, അതായത് പാകിസ്ഥാൻ റേഞ്ചേഴ്സ്, പാകിസ്ഥാൻ ബങ്കറുകളിൽ നിന്ന് സൈന്യത്തിന്റെ ഭാരതത്തെ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയും ഷെല്ലാക്രമണം നടത്തുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഒപ്പം കര വ്യോമ നാവികസേനാ മേധാവിമാരും നടത്തുന്നുണ്ട്. ഡൽഹിയിലും അത്തരത്തിൽ നിർണായക കൂടിയാലോചനകൾ നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് നിർണായകമായ മറ്റൊരു രാത്രി കൂടി. തുടർച്ചയായ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ലേ മുതൽ ഗുജറാത്ത് തീരം, കച്ച് തീരപ്രദേശം വരെയുള്ള മേഖലകളിൽ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ ഇന്ന് വെടിനിർത്തലിന് ശേഷം അതിൽ സമാധാനം പുലരും, അതിർത്തിയിൽ സമാധാനം പുലരും എന്നൊരു ആശ്വാസം, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാരണം ഭാരതത്തെ സംബന്ധിച്ച് ഒരിക്കലും പാകിസ്ഥാൻ ജനതയെ ആക്രമിക്കുകയോ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇല്ലാതാക്കണമെന്നോ ധാരണ നിലവിൽ ഈ സമയം വരെ ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഒപ്പം രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിന്റെ പ്രതികരണത്തിൽ നിന്നും സൈന്യത്തിന്റെ പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാരതത്തിന്റെ മുൻ നിലപാടുകളും അത്തരത്തിൽ തന്നെയാണ്. ഭീകരവാദത്തിനെതിരെയാണ് ഭാരതത്തിന്റെ പോരാട്ടം. അതുകൊണ്ട് വെടിനിർത്തൽ ധാരണ അത് ശുഭകരമായ ഒരു വാർത്തയായി തന്നെയാണ് ഭാരതം ഉൾക്കൊണ്ടത്. പക്ഷേ പ്രതിരോധ നിലയിലോ സൈന്യത്തിന്റെ തയ്യാറെടുപ്പുകളിലോ ഒരു മാറ്റവും സൈന്യം വരുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട് മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ഈ നഗ്രോട്ടയിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും ഒപ്പം നൌഷാരയിലെയും അഖ്നൂറിലെയും പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള ഷെല്ലാക്രമണവും അതിന്റെ തിരിച്ചടി സംബന്ധിച്ചും അറിയേണ്ടതുണ്ട്. ഇതിന് ഏത് രീതിയിൽ ഭാരതത്തിന്റെ സൈന്യം മറുപടി നൽകിയിട്ടുണ്ട്, ഏത് രീതിയിലുള്ള ഓപ്പറേഷനാണ് പാകിസ്ഥാനെതിരെ നടത്തുന്നത് എന്നത് സംബന്ധിച്ചും വിശദാംശങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. വിനോദ്.
തീർച്ചയായും പാകിസ്ഥാൻ ഈ ഘട്ടത്തിലും അവരുടെ ആക്രമണം ചതിപ്രയോഗത്തിലൂടെ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. രണ്ട് ഭീകരരെ വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ജിഷ്ണു, അതേപോലെ ഇത്തവണ ഈ കരാർ ലംഘിച്ച് അല്ലെങ്കിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആക്രമണം നടത്തിയപ്പോൾ അത് ബി എസ് എഫ് സൈനികർക്ക് നേരെയായിരുന്നല്ലോ അവരുടെ ആക്രമ ആക്രമണം. അതുകൊണ്ട് ബി എസ് എഫിലെ ഒരു ജവാൻ വീരമൃത്യു, ഏഴ് പേർക്ക് പരിക്കുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അത്തരം പാകിസ്ഥാന്റെ ബി എസ് എഫിന് നേരെയുള്ള ആക്രമണത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ജിഷ്ണു?
വിനോദ്, അത് സംബന്ധിച്ച് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരപ്രകാരം ആർ എസ് പുരയിൽ ഈ ബി എസ് എഫ് സൈനികർക്ക് നേരെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് ഷെല്ലാക്രമണം നടത്തി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ആ ആർ എസ് പുരയിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയിട്ടുള്ള ഷെല്ലാക്രമണത്തിലാണ് ഒരു B S B S F ജവാൻ വീരമൃത്യു വരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. അത് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഭീകരാക്രമണം നടന്നത്, ഭീകരവാദികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ആക്രമണത്തിന് ശ്രമിച്ചത് നഗ്രോട്ടയിലെ സൈനിക താവളത്തിന് നേരെയാണ്. നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഭീകരവാദികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാക് റേഞ്ചേഴ്സും പാക് സൈന്യവും വളരെ കൃത്യമായും ഭാരതത്തെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം കരമാർഗത്തിൽ കഴിഞ്ഞ തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ വ്യോമമാർഗത്തിലൂടെ മിസൈൽ ഡ്രോൺ ആക്രമണത്തിനാണ് ശ്രമിച്ചതെങ്കിൽ ഇന്നിപ്പോൾ കരമാർഗത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഭാരതത്തിന് നൽകാനാകുമോ എന്നുള്ളതാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. അതിൽ ഒരു ബി എസ് എഫ് ജവാന് വീരമൃത്യു വരിച്ചു, രാജ്യത്തിനൊരു വീര ജവാനെ നഷ്ടമായി എന്ന വാർത്ത ആർ എസ് പുരയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നഗ്രോട്ടയിൽ ഭീകരാക്രമണത്തിന് ശ്രമിച്ച ഭീകരനെ ഒരു ഭീകരനെ സൈന്യം വധിച്ചിട്ടുണ്ട്. രണ്ട് ഭീകരർ മേഖലയിൽ എത്തി എന്നാണ് മനസ്സിലാക്കിയത്. ഒരാൾക്ക് വേണ്ടിയുള്ള പരിശോധന തുടരുകയാണ്. ഒപ്പം ശ്രീനഗർ, ബാരാമുള്ള മേഖലകളിലാണ് സ്ഫോടന ശബ്ദം കേട്ടു എന്ന റിപ്പോർട്ടുകൾ ആദ്യം പുറത്തു വന്നത്. അത് ഒൻപത് മണി വാർത്തകളിൽ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ സ്ഫോടനം എന്താണ് നടന്നത്? ഇത്തരത്തിൽ സൈന്യത്തിന്റെ, പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉൾപ്പെടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതാണോ അതോ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള ശബ്ദമാണോ എന്ന കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. ഒരു കാര്യം വ്യക്തമായി പറയാൻ സാധിക്കുന്നത്, വെടിനിർത്തൽ ധാരണ ലംഘിച്ചുകൊണ്ട് ഭാരതം എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ഒരു മര്യാദയുമില്ലാത്ത പ്രതികരണമാണ്, പ്രകോപനമാണ് പാകിസ്ഥാന്റെ മണ്ണിൽ വീണ്ടും ജമ്മു കാശ്മീരിൽ, ക്ഷമിക്കണം, പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ആർ എസ് പുരയിൽ നടത്തിയിട്ടുള്ള ഷെല്ലാക്രമണത്തിൽ ഒരു ബി എസ് എഫ് ജവാന് വീരമൃത്യു വരിച്ചു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിക്കപ്പെടുന്നത്. രാജ്യത്തിനൊരു ധീര ജവാന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. തീർച്ചയായും അതിന് ശക്തമായിട്ടുള്ള തിരിച്ചടി പാക് സൈന്യത്തിനും ഭീകരവാദികൾക്കും ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല.